സമഗ്ര ശിക്ഷ കേരളയുടെ ഫണ്ട് ഉപയോഗിച്ച് നവീകരിച്ച പായം ഗവൺമെന്റ് യു പി സ്കൂൾ കെട്ടിടത്തിന്റെയും അനുബന്ധമായി നിർമ്മിച്ച മഹാത്മാഗാന്ധി ഓഡിറ്റോറിയത്തിന്റെയും ഉദ്ഘാടനമാണ് പായം ഗവൺമെന്റ് യു പി സ്കൂളിൽ വെച്ച് നടന്നത്. നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രത്നകുമാരി നിർവഹിച്ചു. ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രജനിയും ഫോട്ടോ അനാച്ഛാദനം എ ഇ ഇൻചാർജ് K വിജയനും അനുമോദന ചടങ്ങ് ഇരിട്ടി B P C T M Thulaseedharan എന്നിവർ നിർവഹിച്ചു.
കേരളത്തിനകത്തുള്ള പൊതുവിദ്യാഭ്യാസ മേഖല എടുത്ത് പരിശോധിച്ചാൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന താഴത്തെ നവീകരിച്ച ക്ലാസ് മുറികളും ഈ ഓഡിറ്റോറിയവും. അതുമാത്രമല്ല, ഇവിടെ നേരത്തെ സ്വാഗത ഭാഷണത്തിൽ സൂചിപ്പിച്ചു, ഇവിടെയുള്ള പല ആളുകളും ഇതിനാവശ്യമായ കസേരകൾ രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും ഒക്കെ ഇവിടെ സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, വിദ്യാഭ്യാസ രംഗത്ത് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യത്നം എന്ന പദ്ധതിയിലൂടെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ വലയം തീർത്ത ഘട്ടത്തിൽ ഞാൻ എപ്പോഴും പറയാനുള്ള ഒരു കാര്യവും, ഈ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യത്നം തുടങ്ങുന്ന ഘട്ടത്തിൽ ഒരു ജനപ്രതിനിധിയായിരുന്ന സമയത്ത് ഏറെ ആശങ്കയോടുകൂടി കണ്ടതായിരുന്നു, എങ്ങനെയാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ വലയം തീർത്തുകൊണ്ട് നമ്മുടെ നാടിനകത്തുള്ള വിദ്യാലയങ്ങളിൽ മാറ്റം വരുത്താൻ വേണ്ടി കഴിയുക എന്നുള്ളത്. ഒരു വെയിലത്ത് നമ്മുടെ വിദ്യാലയത്തിന് ചുറ്റും നാടിനെ സ്നേഹിക്കുന്ന, അതുപോലെ വിദ്യാഭ്യാസത്തെ സ്നേഹിക്കുന്ന, അതുപോലെ ഇവിടെയുള്ള പൂർവ്വ വിദ്യാർത്ഥികൾ, അധ്യാപകര്, ജനപ്രതിനിധികൾ, വിദ്യാർത്ഥികളെല്ലാം കൂടി ചേർന്നുകൊണ്ട് കൈകോർത്ത് പിടിച്ചു കഴിഞ്ഞാൽ എന്ത് മാറ്റമാണ് ഉണ്ടാകുക എന്ന ആശങ്ക ഞങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികൾക്കെല്ലാം അന്നുണ്ടായിരുന്നു.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. P T A president Shidu Kariyal, H M in charge A Sreela, retired H M Rajitha, P T A vice president Sreejesh, mother P T A president Soumya Shibu, M K Divya എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പൂർവ്വ വിദ്യാർത്ഥി എം ബി ബി എസ് പഠനം പൂർത്തിയാക്കിയ ഡോക്ടർ അക്ഷിത അശോകനെയും L S S, U S S പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. News bureau, Iritty.